പോയി. അപ്പൊ മേയർ നമുക്കൊപ്പം ഉണ്ട്. മന്ത്രി കെ രാജൻ ഈ പൂരത്തിന്റെ കാരണവരായി നടക്കുകയാണ്.
അതെ,
പൂരം എല്ലായിടത്തും എവിടെ നോക്കിയാലും അവിടെ മന്ത്രിയുണ്ട്.
സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ പ്രതിനിധിയായിട്ട് നമ്പർ 2 മിനിസ്റ്ററാണ്.
തൃശ്ശൂർ എന്ന് പറഞ്ഞാൽ അതൊരു അഹങ്കാരമാണ് ഞങ്ങളുടെ തൃശ്ശൂർക്കാരുടെ ഒരു സ്വകാര്യ അഹങ്കാരമാണ് thrissur pooram. ലോകം മലയാളികൾ നോക്കി നിൽക്കുക തൃശ്ശൂർ എന്ത് നടക്കുന്നു. ഏകദേശം ഒരു 15 ലക്ഷം ആൾക്കാരെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്, പുറത്തുനിന്നും അകത്തുനിന്നും അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും. ഞങ്ങൾ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന പൂരത്തിന് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു പറഞ്ഞു. ഈ പ്രാവശ്യം പഴുതടച്ചിട്ട്
ഇത്തവണ കലക്കലല്ല, കലക്കൻ പൂരമാണ്.
ഈ അടിപൊളിയായിട്ട് ഞങ്ങൾ തൃശ്ശൂർക്കാരുടെ
പൂര പൂര
അതന്നെ, അല്ല പിന്നെ അടിപൊളി.
സ്റ്റൈലിൽ ഞങ്ങൾ അങ്ങോട്ട് കൂടും.
പൂര pooram നമ്മളിലേക്ക് എടുക്കും.
നമ്മുടെ pooram കോർപ്പറേഷൻ തുടങ്ങി വെച്ചു.
ആ
അങ്ങനെ ഞങ്ങളത് ആദ്യമായിട്ട് തുടങ്ങി വെച്ചു. ഇമ്മടെ pooram തുടങ്ങി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓരോ പരിപാടികളായിട്ട് ഇങ്ങനെ വരികയാണ്. തുടങ്ങി വെച്ചത് ഈ പറയുന്ന നമ്മുടെ ജയരാജ് വാര്യരാണ്. അങ്ങനെ ആദ്യം പൂരത്തിന് ഞങ്ങൾ തുടങ്ങി വെച്ച ആളാരെന്ന് ചോദിച്ചാൽ ജയരാജ.
അമ്പലവാസി നമ്മളാണ് വിളക്ക് പിടിച്ചത്.
അങ്ങോട്ട് നോക്കി. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ ഈ ഇവിടം വരെ എത്തുമ്പോൾ ഒറ്റ കാര്യമുള്ളൂ, എല്ലാവരും ഞങ്ങൾ ക്ഷണിക്കുക. അവർക്ക് ഒരു കുഴപ്പമുണ്ടാവാൻ പാടില്ല. വെള്ളം വേണോ എല്ലാ പ്രദേശത്തും ഈ സ്വരാജ് റൗണ്ടിൻ്റെ ചുറ്റും ആർക്കൊക്കെ സംഭാരം വേണമോ അത് കൊടുത്തിരിക്കുക. 75,000 ലിറ്റർ സംഭാരമാണ് ഞാനിപ്പോൾ വെച്ചേക്കണേ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കും, കഴിഞ്ഞ വർഷം ഞാൻ വെച്ചത് 35,000, ഡബിളാണ് ഈ പ്രാവശ്യം. 2 ദിവസവും കൊടുക്കും. അതുപോലെ തന്നെ ഞങ്ങളുടെ ആൾക്കാരൊക്കെ നിൽക്കുന്നത് ഒരു കാരണവശാലും ക്ലീനിങ് ഹരിതപൂരമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. എല്ലാ പ്രദേശത്തും നോക്കാൻ ആൾക്കാരുണ്ട്, എവിടെയെങ്കിലും വലിച്ചെറിയുന്ന പരിപാടിയില്ല. ഏകദേശം ഇവിടെ ഞങ്ങൾ വേസ്റ്റ് ട്രാഷ് വെച്ചിട്ടുള്ളത് ഒരു കാരണവശാലും ആൾക്കാർക്ക് ബുദ്ധിമുട്ടില്ലാത്ത വിധത്തിൽ കൊണ്ടുപോകാൻ 400-ൽ പരം ട്രാഷാണ് മൊത്തം ഈ സ്വരാജ് ഭവൻ.
അങ്ങനെ മൊത്തത്തിൽ തയ്യാറാണ്.
ബോട്ടിൽ ബൂത്ത് മൊത്തം 150 എണ്ണം വെച്ചിരിക്കണം. ആരും തന്നെ വലിച്ചെറിയരുത്. നമ്മൾ വൃത്തിയുടെ കാര്യത്തിൽ തൃശ്ശൂർ ഒന്നാം സ്ഥാനത്താണ്. ഇനി ദേശീയ തലത്തിൽ മത്സരിക്കാൻ പോകും.
അപ്പോ ഹരിതപൂരമാണ്, വൃത്തിയുള്ള പൂരമാണ്.